ചിത്രകാരനായ ജോഷി ജോർജ് ജോസഫിന്റെ ടെലിപ്പതിസം ചിത്രശില്പ പ്രദർശനം ഫോർട്ട്കൊച്ചി ഡേവിഡ് ഹാളിൽ ഫെബ്രുവരി 21 മുതൽ മാർച്ച് 5 വരെ നടക്കുന്നുവെന്ന് ചിത്രകാരൻ ജോഷ്വയും ഡേവിഡ് ഹാൾ മാനേജർ ബിനു കോശിയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാഭാവികമായുള്ളൊരു ഫാക്ട്, എല്ലാവർക്കും എല്ലാ ജീവനുള്ള വസ്തുക്കൾക്കും, ഞാൻ കല്ലിന് വരെ ടെലിപ്പതി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഉള്ളൊരു ഗിഫ്റ്റാണ്, ജന്മസിദ്ധിയാണത്. അത് നമ്മുടെ മനുഷ്യരിങ്ങനെ ഡെവലപ്മെൻറ്റിൻ്റെ വികസനത്തിൻ്റെ പാതയിൽ പോയി കഴിഞ്ഞപ്പോൾ അത് മറന്നുപോയി. നമുക്ക് ചെറിയ എക്സാമ്പിൾ മനസ്സിലാവും. റേഡിയോ എന്ന് വെച്ചാൽ ശബ്ദങ്ങൾ, തരംഗങ്ങൾ സഞ്ചരിച്ച് റേഡിയോ പാട്ടുകളും വർത്തമാനങ്ങളൊക്കെ ആക്കി മാറ്റുന്നു. അതേപോലെ തന്നെ ടെലിവിഷൻ നമുക്ക് കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ചിത്രങ്ങൾ കാണാൻ പറ്റും. അതുപോലെ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലൊരു സ്ക്രീന്, ടെലിവിഷൻ സ്ക്രീനുണ്ട്, അതേപോലെ റേഡിയോ ഉണ്ട്. അപ്പം ഞാനൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അത് ട്യൂൺ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ആ ട്യൂൺ ചെയ്ത് ഞാൻ അതിൽ നിന്ന് കുറേ ചിത്രങ്ങളുണ്ടാക്കി. അങ്ങനെയുള്ള ചിത്രങ്ങളുടെ ഒരു എക്സിബിഷനാണ് 2023-ൽ ടെലിപ്പതിസം ആൻഡ് ടെലിപ്പതിക് പെയിൻറ്റിങ്സ് എന്ന് പറഞ്ഞ് ഡേവിഡ് ഹാളിൽ നടത്തിയത്. 2013-15-ലായിരുന്നു എൻ്റെ Senior Research Fellowship Ministry of Culture, Government of ഇന്ത്യക്ക് വേണ്ടിയിട്ട്. അത് Bridging Telepathic Faculty and Visual Art എന്നായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ 2016-ലാണ് ഒരു എക്സിബിഷൻ ഡേവിഡ് ഹാളിൽ നടത്തിയിരുന്നു, ടുവേർഡ്സ് ടെലിപ്പതിസം എന്ന് പറഞ്ഞു. ഇത് മൂന്നാമത്തെ എക്സിബിഷനാണ് ഈ സബ്ജക്റ്റിൽ. ഇത് ടെലിപ്പതിസം എന്ന് വെച്ചാൽ ക്യൂബിസത്തിന് ശേഷം നമുക്കറിയാലോ, 19-ാം നൂറ്റാണ്ടിലെ ദൃശ്യകലാ ജീനിയസ് ആയിരുന്നു പാബ്ലോ പിക്കാസോ, ക്യൂബിസം. അപ്പോൾ ക്യൂബിസത്തിന് ശേഷം ടെലിപ്പതിസം എന്നുള്ളൊരു ഇന്റർനാഷണൽ തലത്തിലാണ് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ക്യൂബിസം ടെലിപ്പതിസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടെലിപ്പതിസം ക്ലോസ്ലി റിലേറ്റഡ് ടു സ്പിരിച്വാലിറ്റിയാണ്. അത് നമ്മളിങ്ങനെ അന്ധമായിട്ട് ദൈവമുണ്ടെന്ന് പറയുന്ന ഒരു തിയോളജിക്കൽ വേ അല്ല, റിയൽ സ്പിരിച്വൽ വേ ആണ് ഈ ടെലിപ്പതിസത്തിലുള്ളത്.
ആർട്ടിസ്റ്റ് ജോഷി ജോർജ് ജോസഫിന്റെ, ജോഷി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന്റെ ടെലിപ്പതിസം റിലേറ്റഡ് ആയിട്ടുള്ള ചിത്ര പ്രദർശനം. ഇതൊരു അബ്സ്ട്രാക്റ്റ് ആണ്. മനസ്സിൽ നിന്നുള്ള ചില ഇമാജിനേഷനെ വെച്ചുകൊണ്ടുള്ള വർക്കുകളാണ്. 40-ഓളം വർക്കുകളും പിന്നെ പുള്ളി തന്നെ ചെയ്ത കുറച്ച് ശില്പങ്ങളും ചേർത്തിട്ടുള്ള എക്സിബിഷൻ 21-ാം തീയതി, അതായത് ബുധനാഴ്ച മുതൽ മാർച്ച് 5-ാം തീയതി വരെയുണ്ട്.
8 ശില്പങ്ങൾ.
ഗാലറി സമയം ഒരു 10 മുതൽ വൈകുന്നേരം 8 മണി വരെയാണ്. 20-ാം തീയതി അതിന്റെ പ്രിവ്യൂ വൈകുന്നേരം 5 മണിക്ക് ഇവിടെ ഡേവിഡ് ഹാൾ ഗാലറി വെച്ച് ഫോർട്ട് കൊച്ചിയിലുള്ള ചെയ്യുന്നതായിരിക്കും.
5 മണി.
ടെലിപ്പതി ദൃശ്യങ്ങൾ ആദ്യം അബോധ മനസ്സിലേക്കാണ് വരുന്നത്. അപരിചിതവും പുതുമയാർന്നതുമായ അനുഭവമാണിത്. ശരീരത്തിലെ അകക്കണ്ണിലൂടെയാണ് ദൃശ്യങ്ങൾ അബോധ മനസ്സിലേക്ക് വരുന്നത് എന്നും ഇതിന് നീണ്ട ധ്യാനവും പരിപൂർണമായ ശ്രദ്ധയും ആവശ്യമാണ്. ഇതാണ് മനോഹരമായ ഒരു ടെലിപ്പതിക് ചിത്രമായി ക്യാൻവാസിലേക്ക് വരുന്നത് എന്നും ചിത്രകാരൻ ജോഷി പറഞ്ഞു. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 8 മണി വരെ ചിത്രങ്ങൾ കാണുവാനായിട്ടുള്ള സൗകര്യങ്ങൾ ഡേവിഡ് ഹാളിൽ ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.